ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച 12 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുലിയന്നൂർ ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച പുലിയന്നൂർ ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടത്തപ്പെടുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരു കോർട്ട് ഭാഗികമായിട്ടുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കോർട്ടിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ നടത്തിയത്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ സൈഡ് വശങ്ങൾ മുഴുവൻ മറയ്ക്കുകയും മേൽക്കൂരയുടെ പൂർത്തീകരണവും അതോടൊപ്പം തന്നെ മാറ്റ് വിരിക്കലും പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുക, ഇതെല്ലാം കൂടെ ചേർത്താണ് വാസ്തവത്തിൽ 12 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അതോടുകൂടെ ഇത് പൂർണ്ണമായും ഒരു ഇൻഡോർ കോർട്ടായിട്ട് പുലിയന്നൂർ ഇൻഡോർ കോർട്ട് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാസ്തവത്തിൽ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ സംഭാവനയായിട്ടാണ് ഇവിടെ അവർ ലൈറ്റുകൾ പിടിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇതിനകമെല്ലാം നന്നായി വൃത്തിയായിട്ട് അവർ പെയിൻറ്റ് ചെയ്തു. അങ്ങനെ ഇതിനോട് താല്പര്യപൂർവ്വം നിൽക്കുന്ന പ്രിയങ്കരനായ ശ്രീ ബിപിൻ രാജിന്റെ നേതൃത്വത്തിലൊരു ടീം ഇതിനു വേണ്ടി വളരെ സജീവമായിട്ട് ഈ കോർട്ടിനെ സ്നേഹിക്കുന്നവരും ഇവിടെ ഈ കോർട്ട് യാഥാർത്ഥ്യമാകണം എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്.
മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പുഷ്പ ചന്ദ്രൻ, രാജൻ മുണ്ടമറ്റം, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആര്യ സബിൻ, സിജിമോൻ CS, Sreejaya MP, Bipin Raj, Raju Konattu, Rajesh MR, ES Radhakrishnan, Jayan Thekkayil, Shaiju Parumala, Tomy Njattukalakkunnel, Marshin Jacob, Tito Joseph, Sooraj Thamasa, Justin Joseph, Roni Mathew, Srikanth Thayyil എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോർട്ടിന്റെ മേൽക്കൂരയുടെ പൂർത്തീകരണം, വശങ്ങൾ ക്ലാഡിംഗ് ഷീറ്റ് ഉപയോഗിച്ച് മറയ്ക്കൽ, അരഭിത്തി നിർമ്മാണം, കോർട്ടിൽ മാറ്റ് വിരിക്കൽ, 100 പേർക്കുള്ള ഇരിപ്പിടം സജ്ജമാക്കൽ എന്നീ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നത്. ബാഡ്മിന്റൺ ക്ലബ്ബ് രൂപീകരിച്ച് കോർട്ടിന്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവനും അറിയിച്ചു.